നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂർ രാഷ്ട്രീയത്തിൽ വമ്പൻ ട്വിസ്റ്റായിരുന്നു ഇന്നലെ നടന്നത്. BJP സംസ്ഥാനമായ മണിപ്പൂർ മുഴുവനായി നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ അവർക്ക്. ഇതോടുകൂടി മണിപ്പൂരിൽ BJP പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. കാരണം മണിപ്പൂരിൽ BJP തകർന്നു തരിപ്പണമായി എന്നതിന് ഉദാഹരണമാണ് മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ രാജി. മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലെ ശത്രുതയും തുടർന്ന് നൂറുകണക്കിന് ആളുകളുടെ ജീവനെടുത്ത കലാപവും അവസാനിപ്പിക്കുന്നതിൽ പൂർണ്ണമായി പരാജയപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ ഈ പടിയിറക്കം. ഒടുവിൽ ഒരു വഴിയുമില്ലാതെ മുഖ്യമന്ത്രിയെ രാജിവെപ്പിച്ചത് ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. കാരണം കോൺഗ്രസ് അവിശ്വാസ പ്രമേയത്തിന് നീക്കം നടത്തുകയും സർക്കാരിനെ വലിച്ച് താഴെയിടുമെന്ന് ഉറപ്പായതോടെയാണ് അടിയന്തരമായി മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തി അമിത്ഷാ രാജിവെക്കാൻ ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രിക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ കോൺഗ്രസ് നീക്കങ്ങൾ തുടങ്ങിയതിനു പിന്നാലെ ഡൽഹിയിലെത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ബിരേൻ സിംഗ് രാജിക്കത്ത് നൽകിയത്. ഇപ്പോഴിതാ മണിപ്പൂർ മുഖ്യമന്ത്രിയുടെ രാജിക്ക് പിന്നാലെ മണിപ്പൂർ നിയമസഭാ സമ്മേളനം വരെ മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് നരേന്ദ്രമോദിക്കും BJPക്കും കിട്ടിയ കടുത്ത തിരിച്ചടി തന്നെയാണ്. മാത്രമല്ല, ഇനിയൊരു തിരഞ്ഞെടുപ്പ് മണിപ്പൂരിലുണ്ടായാൽ BJPക്ക് പൂർണ്ണ പരാജയം തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന കാര്യം ഉറപ്പാണ്. കൂടാതെ മുഖ്യമന്ത്രിയുടെ രാജിക്ക് പിന്നാലെ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയേക്കുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മണിപ്പൂർ കലാപത്തിൽ ഇതുവരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കലാപ സമയത്ത് മണിപ്പൂരിനെ ഒരു തവണ പോലും സന്ദർശിക്കുകയോ വേണ്ട നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. മണിപ്പൂർ വിഷയത്തിൽ BJP സർക്കാരിന്റെ നിലപാടിനോട് സഖ്യകക്ഷികൾ തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. കൂടാതെ 12ഓളം BJP MLA-മാർ തന്നെ നേതൃമാറ്റത്തിനായി മുന്നോട്ട് വരികയുണ്ടായി. മാത്രമല്ല, സ്പീക്കറും മുഖ്യമന്ത്രിയും തമ്മിൽ വരെ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. വിശ്വാസ വോട്ടെടുപ്പിന്റെ സാഹചര്യത്തിൽ ഈ MLA-മാർ പാർട്ടിക്കെതിരായ നിലപാട് സ്വീകരിക്കുമെന്ന് ഉറപ്പായതോടെ സർക്കാർ വീഴുമെന്ന് BJP ഉറപ്പിച്ചിരുന്നു. മണിപ്പൂരിൽ ഒരു അവിശ്വാസ പ്രമേയം പാസായാൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനത്തിനൊടുവിൽ മുഖ്യമന്ത്രിയുടെ ഈ രാജി. എന്നാൽ ഇതുകൊണ്ടൊന്നും BJP മണിപ്പൂരിനോട് കാണിച്ച ചതിക്കുള്ള പരിഹാരമാകില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും കോൺഗ്രസ് പിടിച്ചെടുത്തത് BJPയോടുള്ള മണിപ്പൂരുകാരുടെ പ്രതിഷേധം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. എന്തായാലും ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ വിജയം തന്നെയാണ്.
കാരണം BJP മുഖ്യമന്ത്രി കോൺഗ്രസിനെ പേടിച്ചോടിയതായിരുന്നു ഈ രാജിയിലൂടെ. കോൺഗ്രസ് BJP സർക്കാരിനെ വലിച്ചു താഴെയിടുമെന്ന കാര്യം ഇതിനോടകം BJPക്ക് മനസ്സിലായിരുന്നു. അതിന് മുന്നോടിയായി സ്വയം രാജിവെച്ചു പോകാമെന്ന നീക്കമാണ് BJP ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മണിപ്പൂരിൽ നിന്ന് BJPയെ തുടച്ചു മാറ്റിയത് കോൺഗ്രസിന്റെ വൻ നേട്ടം തന്നെയാണ്.